V-Soft vloggers-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്നത്തെ ദിവസം സ്പെഷ്യലാണ്. കാരണം എന്ന് പറഞ്ഞാൽ കേരളക്കരാകെ കാത്തിരിക്കുന്ന ഒരു വണ്ടീനെയാണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് ആ വണ്ടിയുടെ റിവ്യൂ ആണ്. കേരളക്കാരെ ഫുള്ള് കാത്തിരിക്കുന്ന, പ്രത്യേകിച്ച് നമ്മളെ തിരുവനന്തപുരം ജില്ല ഫുള്ള് കാത്തിരിക്കുന്ന ഒരു കിടില ഒരു ഒരു വില്ലാളി വീരൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പം ഗൈസ്, നമുക്ക് നേരെ ആദ്യം വണ്ടി കാണിക്കാനാണ്, ആദ്യം നമുക്ക് മുലയാളിയെ കാണിക്കാനാണ്. ആ ആദ്യം നമുക്ക് മുലയാളിയെ കാണിക്കാം. മുലയാളിയെ കാണിച്ചിട്ട് നമുക്ക് വണ്ടിയെ കാണിക്കാം. വണ്ടി നമുക്ക് കുറച്ച് താമസിച്ച് കണ്ടാൽ മതി. ആദ്യം നമുക്ക് മുലയാളിയെ കാണാം. നമുക്ക് ആദ്യം നമുക്ക് നേരെ നമ്മളെ മണ്ണാനുള്ളി മുതലാളി, നമ്മളെ തിരുവനന്തപുരത്തെ കിങ് വണ്ടിയുടെ മുതലാളിയെ നമുക്ക് കാണാം. ഷിനോണ,
നമസ്കാരം.
ഷിനോണ, ഏതുവരായി വണ്ടിയുടെ പണി?
വണ്ടിയുടെ പണി, വണ്ടി ഇപ്പോൾ ഏകദേശം ഇറങ്ങിയിട്ട് ഇത് ആറാമത്തെ മാസമാണ്.
ഏ
നമുക്ക് പ്രകാശൻ തന്നെ വണ്ടി നല്ല ഡിലേ ആയിപ്പോയി വണ്ടി കിട്ടാനായിട്ട്. നിലവിലിപ്പോൾ ഇവിടെ വണ്ടി വർക്കിന് കയറിയിട്ട് ഇപ്പം രണ്ട് മാസം കഴിയാറായി. ഇത് രണ്ടാമത്തെ മാസമാണ്, തീരാറായി. പക്ഷെ വണ്ടി ഏകദേശം
തീർത്തിറക്കണം, അതിനു വേണ്ടിയാണ് വെയിറ്റിങ്.
ആ തീർത്തിറക്കണം, അത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ
പക്ഷെ നാളെ ഇറക്കും, ഇന്നല്ലെങ്കിൽ നമ്മൾ നാളെ ഇറക്കും,
നാളെ ഇറക്കും വണ്ടി.
നാളെ ഇറക്കും.
അതിലൊരു മാറ്റവും ഇല്ല, നമ്മൾ ചെയ്തിരിക്കും.
ചെറിയൊരു ചെറിയൊരു പണി മാത്രമേ പെൻഡിങ് വരത്തുള്ളൂ വണ്ടിയിൽ. അതെന്തായാലും ഒരു പത്ത് ദിവസത്തിനകത്ത് ക്ലിയർ ചെയ്യും. ബാക്കിയെല്ലാം ആ നാളെ വൈകിട്ട് ഫസ്റ്റ് ട്രിപ്പ് എടുക്കണമെന്നാണ് ആഗ്രഹം.
അപ്പം നാളെ വൈകിട്ട് ഫസ്റ്റ് ട്രിപ്പ് എവിടെയാണ്? ഫസ്റ്റ്
ദൈവം
ഫുള്ള് വർക്ക് കഴിയൂല,
ട്രിപ്പ്
സഹായിച്ചു കഴിഞ്ഞാൽ
ഫുള്ള് വർക്ക് കഴിയില്ല. അകത്ത് കുറച്ച് പാനലും കാര്യങ്ങളൊക്കെ ഡിലേ ആവും.
ഒരു കാര്യം ചോദിച്ചോട്ടാ, സെറ്റ് വർക്ക് സൗണ്ടിൻ്റെ വർക്കെല്ലാം തീർത്താ?
ആ അതിനകത്തൊരു കോംപ്രമൈസും ഇല്ല, എല്ലാം തീർത്ത് തന്നെയാണ് ഇറക്കുന്നത്.
എല്ലാം തീർത്ത്. അപ്പം ഇനി ലൈറ്റേ ഉള്ളൂ.
ലൈറ്റ് ലൈറ്റ് മാത്രം,
ആ സൗണ്ട് വർക്ക് ഫുള്ള് തീർത്ത് തീർത്തിട്ടുണ്ട്.
സൗണ്ട് ഫുള്ള് തീർത്തിട്ടുണ്ട്.
അപ്പം എല്ലാവരും കേട്ട സൗണ്ട് വർക്ക് ഫുള്ള് തീർത്തിട്ടുണ്ട്. അപ്പം ഇനി അപ്പം എങ്ങനെയുണ്ട് നമ്മളെ തരംഗത്തിൻ്റെ വർക്ക്?
കാര്യം
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. വർക്കൊക്കെ കൊള്ളാം, സൂപ്പറാണ്.
ഒന്നും പറയാനില്ല. തരംഗത്തിൻ്റെ ഒരു ബിഗ് ബഡ്ജറ്റ് വർക്ക് തന്നെ എന്ന് പറയാം വേണമെങ്കിൽ.
നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, അത് നമുക്ക് പെട്ടെന്നൊന്നും കാണിക്കണ്ട.
ആ കാര്യം പ്രകാശ് അണ്ണ അവിടെ ഉണ്ട്. ബാക്കി പ്രകാശ് അണ്ണ ഈ വീഡിയോയിലും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പുള്ളിക്ക് അതിൻ്റെ കൂടെ താല്പര്യമില്ല. എന്നാലും അങ്ങനല്ല, പുള്ളി മറ്റുള്ളവരെ പോലെ സോഷ്യൽ മീഡിയയിൽ പുള്ളി ആക്റ്റീവ് അല്ല.
പ്രകാശന് പ്രൊമോഷൻ വേണ്ട.
പക്ഷെ പുള്ളിയുടെ വർക്ക് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ പുള്ളിക്ക് സോഷ്യൽ മീഡിയയിൽ പുള്ളി ആക്റ്റീവ് അല്ല.
പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ വി സോഫ്റ്റിൻ്റെ രണ്ട് വണ്ടി നമ്മളെ തരംഗത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക്
അവിടെ നമ്മളെ പഴയ ടർബോ
അല്ല, നമ്മളെ പഴയ ടർബോ ആയാലും ഇതുവരെ സെറ്റ് ആയാലും ഒരിടത്ത് ഇതുവരെ കട്ടായിട്ടില്ല പുള്ളി വർക്ക്.
നാണം കേട്ടിട്ടില്ല,
വണ്ടിയുടെ ആൾട്ടർനേറ്റർ കംപ്ലൈന്റ് ആയിട്ട് പോലും വണ്ടി കൂർഗിൽ വെച്ച് കംപ്ലൈന്റ് ആയ വണ്ടി വീട് വരെ ഓടിയെത്തി.
ആ
എന്നിട്ടും ഇതിൻ്റെ ഇടയ്ക്ക് എല്ലാം പാട്ടിട്ടാണ് വന്നത് വണ്ടി.
ആ
പുള്ളിയുടെ സെറ്റ് ഇന്ന് വരെ നമുക്ക് ഒരിടത്തും കട്ടായിട്ടില്ല.
കട്ടായിട്ടില്ല. അതാ മെയിനായിട്ടുള്ള. ഇനിയിപ്പോൾ എൻ്റെ വണ്ടിയിലായാലും എനിക്ക് തൃപ്തിയാണ്.
അതാണ് ഇരിക്കുന്ന സാധനം നമുക്ക് തൃപ്തിയോടെ അത് കട്ടാവാതിരിക്കുന്ന സാധനം
ആ കട്ടാവാതിരിക്കണം. അതാണ് ആ കാര്യത്തിൽ നമുക്ക് ശ്യാമണ്ണനെ വിശ്വാസമാണ്.
അത് വിശ്വാസമാണ്,
ശ്യാമണ്ണൻ്റെ വർക്ക് നമുക്ക് ലൈറ്റായാലും സെറ്റായാലും ഇപ്പം തന്നെ നമ്മളെ ബെല്ലാരിയിൽ പുതിയ കോൺസെപ്റ്റായിട്ടുള്ള പല കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്.
അത് വിശ്വാസം.
ഉറപ്പായിട്ട്.
മെയിനായിട്ട് ബാക്കിലുള്ള നെയിം ബോർഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, ഞാൻ വണ്ടി കയറി കണ്ടപ്പം. അതെങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ?
ബാക്ക് നൈൻ ബോർഡ് കൊള്ളാം.
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ സുമിത്തെ പോലെ ഞാൻ അത് കണ്ടിട്ടില്ല. പക്ഷെ ചെറിയൊരു സംഭവമാണ്, പക്ഷെ എന്നാലും അത് വെറൈറ്റി. ഏ
പിന്നെ തരംഗത്തിലെ ഫസ്റ്റ് നെയിം ബോർഡാണ്.
ആ ആ അത് അത് പറയാതിരിക്കാം, തരംഗത്തിലുള്ള ഫസ്റ്റ് നെയിം ബോർഡ്. അതും അതും ഞാൻ എന്നാ സംഭവം പറഞ്ഞാൽ ടി വി പോലെ നമുക്കിട്ട് കാണാം.
ഫസ്റ്റ് നെയിം ബോർഡ്.
നമുക്കിനി വേണമെങ്കിൽ നമുക്ക് ഗ്രൗണ്ടിൽ കൊണ്ടിട്ട് നമുക്കൊരു സിനിമയാക്കിയിട്ട് നമുക്ക് കാണിക്കാം. ഏ അത് ഫസ്റ്റ് ആയിട്ടല്ലേ?
ആ
ഫസ്റ്റ് ആയിട്ട് ഫസ്റ്റ് ആയിട്ട് തരംഗത്തിൽ.
ഞാൻ ആദ്യമായിട്ട് തന്നെ നമ്മളെ മറ്റേ ദിലീപിൻ്റെ
കാര്യം ആ, കാര്യം അങ്ങനല്ല, നമ്മൾ പല നെയിം ബോർഡും കണ്ടിട്ടുണ്ട്. കാര്യം ആ, അതിനകത്ത് ഗ്രാഫിക്സ് വർക്കായാലും നോർമലി എൽ ഇ ഡി വാൾ തന്നെയാണ് അതിലും പറഞ്ഞത്. കാര്യം നമുക്ക് വീഡിയോ പ്ലേ ചെയ്തിട്ടുള്ള ഒരു ഫസ്റ്റ് നെയിം ബോർഡ് തന്നെയാണ്.
അത് അത് അതാണ് ഞാൻ പറയുന്നത്, ഞാൻ കണ്ടിട്ടില്ല.
ആ അതാണ് അത് നമുക്ക് ആ, എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം വീഡിയോ പ്ലേ ചെയ്തുകൊണ്ട് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണത് തരംഗം തന്നെയാണ്.
തരംഗം തന്നെയാണ്. ആ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ആ ദിലീപിൻ്റെ നമ്മളെ മറ്റേ റൺവേയിലുള്ള ആ അത് ഞാൻ ആദ്യമായിട്ട് ഞാൻ നമ്മളെ ബെല്ലാരി തന്നെ ഞാൻ കാണുന്നത്.
ആ റൺവേ.
അപ്പോൾ ഞാൻ നേരെ ഞാൻ ഇനി വണ്ടിയെ കാണിച്ചോട്ടാ.
ഓക്കെ.
ഏ എല്ലാം കാണിച്ചോട്ടാ, ധൈര്യമായിട്ട് കാണിച്ചോട്ടല്ല.
ധൈര്യമായിട്ട് കാണിച്ചോ, ധൈര്യമായിട്ട് കാണിച്ചോ.
അപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുക,
വർക്ക് തീർന്നിട്ടില്ല. നമ്മളാ
കാര്യം നാളെ നാളെ പാലിയാച്ചുള്ള വീടാണ്. ഇന്ന് കിടക്കുന്ന കിടപ്പ് കണ്ട ആരും വിലയിരുത്തണ്ട.
നമ്മളെ വലിയച്ചുള്ള വീടാണ് വിലയിരുത്തല്. ഇപ്പം ഇനി ക്യാബിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാബിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം അങ്ങനെ നിൽക്കുകയാണ്. അകത്തുള്ള വർക്കെല്ലാം കഴിഞ്ഞ് ഇനി ബോർഡും കാര്യങ്ങളെല്ലാം കയറണം.
എല്ലാം കയറാനുണ്ട്.
അതിനി ഇപ്പോഴത്തെ ഓട്ടം കഴിഞ്ഞ് എന്തായാലും ഓട്ടം അടിക്കും. വണ്ടി എല്ലാവരും ഒന്ന് കാണട്ടെ. കുറേ ദിവസമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും. തിരുവനന്തപുരത്തുള്ള പലരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ആദ്യം നമുക്ക് വണ്ടി ഒന്ന് ഇറങ്ങി.
ഇത് ധൈര്യമായിട്ട് കാണിച്ചോ.
ആ അപ്പം ഞാൻ വണ്ടിയെ കാണിക്കണേ. നേരെ ഞാൻ നമ്മളാ നറാച്ചി നമ്മളാ ബെല്ലാരിയെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. എനിക്കാ ഈ വ്ളോഗർമാരിൽ എനിക്കാണ് ആദ്യം അവസരം കിട്ടിയത്. ഗായ്സ്, അപ്പം നമ്മളെ നറാച്ചി ബെല്ലാരി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, തീർന്നിട്ടില്ല. ഇന്ന് ഇറങ്ങണം, ഇന്ന് രാത്രി ഇറങ്ങണം. നാളെ അവർ പള്ളിയിലൊക്കെ കൊണ്ടുപോയി പൂജിച്ചതിന് ശേഷം നാളെ വൈകിട്ട് അവരെ ഫസ്റ്റ് ട്രിപ്പാണ്. അപ്പം നമ്മളെ ബെല്ലാരി, നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മളെ ബെല്ലാരി ഇന്ന് വൈകിട്ട് ഇറങ്ങും. സെറ്റ് പണി മാത്രം ഫുള്ള് തീർന്ന് ഇറങ്ങും. ഇനി ലൈറ്റ് വർക്കൊക്കെ ഇനി ഉണ്ട്. അതൊക്കെ ഇനി ചെയ്യാനായിട്ട് വീണ്ടും സമയം നമ്മളെ തരംഗത്തിന് കൊടുത്താലേ ചെയ്ത് കിട്ടുള്ളൂ. സമയത്തിന് കൊണ്ട് വണ്ടി കയറ്റണം കേട്ടോ. ഫുൾ വർക്ക് ഓട്ടോ എടുത്ത് ഓടിക്കൊണ്ട് കിടക്കില്ലേ, ഓട്ടോ എടുത്ത് ഓടണം പാവം. എത്ര
വരുമ്പോ രണ്ടാം മൂന്ന് ഊണ് വാങ്ങിച്ചോണ്ട് വരും എല്ലാവർക്കും
സംഭവം ഇപ്പം നമ്മളെ വണ്ടി ഇറങ്ങിയിട്ട് എത്ര മാസമായി പ്രകാശ് ചെയ്യുന്നു?
ആറ് മാസം ആറ് മാസം
ആറ് മാസം ആവൂലേ?
രണ്ടേമായ
ആറ് മാസമായിട്ട് ബാക്കിയുള്ള എല്ലാ വണ്ടികളും ഓടി തുടങ്ങി. നമ്മളെ ഈ വണ്ടിയാണ് ഇങ്ങനെ നിൽക്കുന്നത്.
സർപ്രൈസ് ഒക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, സർപ്രൈസ് ഒക്കെ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് പറയാം.
ഏ ആ ഒളിങ്കിരിപ്പുണ്ട്, അതാണ് നമുക്ക് ആവശ്യം, ഒളിങ്കിരിപ്പുണ്ട്. അപ്പം ഗായ്സ്, സംഭവം അകത്ത് കാണിക്കാനെന്ന് പറഞ്ഞാൽ എല്ലാം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് ശ്രീനോണ്ണ എനിക്ക് നീ വ്ളോഗിൽ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഒരു അനുവാദം തന്നതുകൊണ്ടാണ് ഞാൻ എടുത്തത്. അപ്പം അകമൊക്കെ ചേട്ടന് ഇപ്പം ഇപ്പം കയറി കാണിക്കാനായിട്ട് വലിയ താല്പര്യമില്ല. എല്ലാം തീർന്നിട്ട് നന്നായിട്ട് ഞാൻ ഒരു വ്ളോഗും കൂടെ ഞാൻ ശ്രീനോണിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എടുക്കും. അകത്തിപ്പം എന്ത് ഫ്രണ്ട് ക്യാബിൻ നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
ആ ക്യാബിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക.
ആ
അകത്ത് പിന്നെ name back name board, front ലൈറ്റ് കാര്യങ്ങൾ, ബർത്ത്ഡേ ലൈറ്റ് കാര്യം മാത്രമേ ഉള്ളൂ മെയിനായിട്ട്.
ആ എനിക്ക് കാണണം കേട്ടാ, എനിക്ക് നെയിം ബോർഡൊക്കെ ഇട്ട് കാണണം, ഓക്കലൊക്കെ ഒന്നിട്ട് കേൾക്കണതുണ്ട്.
പിന്നെ എന്തിനാ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ബാക്കി കേട്ട് കാണാം.
ഓ ഇന്ന് ഇനി ശ്യാമണ്ണനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഗായ്സ് നമുക്ക് ചുറ്റും നടന്നൊന്ന് കാണാം ചെറുക്കനെ. അപ്പം എന്താ പറയുക, സൈഡ് എല്ലാം അവിടെ എവിടെയായിട്ടാണ് ഇങ്ങനെ പൊളിച്ചൊക്കെ ഇട്ടൊക്കെയാണ് ഗായ്സ്. വേണ്ട, പിന്നെ ബാക്കിൽ അവരെ നറാച്ചി എന്നൊക്കെ എഡിഷൻ നെയിമൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡ് സ്കഡൊക്കെ ഇറക്കിയിട്ടുണ്ട്. പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് ഫുള്ള് ഇതിനകത്ത് തന്നെ കിടക്കണം വണ്ടി. ഇനി കഴുകി പറക്കി വൃത്തിയാക്കി എന്താ നീ നമ്പർ പ്ലേറ്റ് പോലും അവർ വച്ചില്ല. ഇനി പണികളൊക്കെ നടക്കുകയാണ്, ഫുള്ള് നടക്കുകയാണ്. നല്ല കിടിലം വീൽ കപ്പ്, പിന്നെ സൈഡ് നെറാച്ചി എഴുതിയിട്ടുണ്ട്. ഇതാണ്ട ഗ്രിപ്പൊക്കെ കാര്യങ്ങളെല്ലാം ഇട്ട്. ഓ ഇനി നമുക്ക് നമ്മൾ തരംഗം തരംഗം എന്ന് നിങ്ങൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. നമുക്ക് തരംഗത്തിൻ്റെ യഥാർത്ഥ ആളാരാന്ന് നമുക്ക് കാണിക്കാം. ഓടും അങ്ങേർക്ക് അങ്ങനെ പ്രൊമോഷനൊന്നും ഇഷ്ടമില്ല, പ്രൊമോഷൻ്റെ ആവശ്യമേ ഇല്ലാത്ത ഒരാളാണ് നമ്മളെ തരംഗം ശ്യാമണൻ പ്രകാശണ്ണൻ.
പ്രകാശനെ ഇതുവരെ ആരും കണ്ടിട്ടില്ല.
ഏ ഇതാണ് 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 തരംഗം.
പുള്ളി ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ വരത്തില്ല, ആ, പുള്ളിക്ക് സോഷ്യൽ മീഡിയ ഇല്ല, ഒന്നുമില്ല. പക്ഷെ വർക്ക് പറയേണ്ട കാര്യം.
പറയേണ്ട കാര്യമില്ല ആശാൻ, അതൊന്നും ഇഷ്ടമില്ല. വണ്ടിക്കകത്ത് നെയിം ബോർഡ് പുതിയ വെറൈറ്റി സാധനം, വർക്കെല്ലാം തീർന്ന സാധനം ആയതുകൊണ്ട് ശ്രീനോണം പറയും നീ നെയിം ബോർഡ് നീ കാണിച്ചോന്ന് പറയും. അതിൻ്റെ മുഖത്ത് അതിൻ്റെ ലേസറിൻ്റെ വെട്ടം അടിക്കണ. അപ്പം ഞാൻ നെയിം ബോർഡ് കാണിക്കാം. വെറൈറ്റിയാണ്, പുതിയ മോഡൽ. ഞാൻ പറഞ്ഞില്ലേ പുതിയ മോഡൽ. ഞാൻ ഇത് ഞാൻ ഇതിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഞാൻ വേറെ വണ്ടിയിലൊന്നും കണ്ടിട്ടില്ല. ചെയ്തിട്ടുണ്ടായിരിക്കും, അതെനിക്ക് അറിഞ്ഞൂടാ. ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെൻഷൻ ചെയ്ത് കാണിച്ചു തരണേ. ഈ variety model name board back അകത്തുള്ള. ഇതാണ് പുതിയ പുതിയ ടൈപ്പ്. ശ്യാമണ്ണൻ ശ്യാമണ്ണൻ്റെ ഐഡിയക്ക് ഇറക്കിയതാണ് സംഭവം. ഇത് വന്നിട്ട് എടാ ഇതിൽ മറ്റേ നിയോൺ ഓഫ് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരുമോ?
Girls with their nails done now. I think the girls with their nails done now. I think the girls with their nails done now. Girls with their nails done. I think the girls with their nails done.
നെറാച്ചിയുടെ work തീർന്നു കഴിഞ്ഞിട്ട് ഒരു വ്ളോഗ് ഞാൻ ചെയ്യുന്നതായിരിക്കും. Bye bye.